إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام മീം. ഇതിന്റെ അർത്ഥം, ഇതിന്റെ വ്യാഖ്യാനം അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമറിയാം. നമുക്കതിന്റെ വിശദീകരണം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടില്ല. എല്ലാ മുഫസ്സിരീങ്ങളും അത് മുത്തശാബിഹാത്ത് ആയിട്ടുള്ള പരസ്പരം സദൃശ്യമായ ആയത്തുകളെ ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് അല്ലാഹുവിന് മാത്രം അതിന്റെ വ്യാഖ്യാനം അറിയാം എന്നാണ് അതിനെ ഗണിച്ചിരിക്കുന്നത്. അടുത്ത ആയത്ത് നോക്കൂ നിങ്ങൾ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാഹുവാണ്, ലാ ഇലാഹ ഒരാരാധ്യനുമില്ല, ഇല്ലാഹു അവനല്ലാതെ, ആരാധനക്കർഹനായി അല്ലാഹു അല്ലാതെ വേറെ ആരുമില്ല എന്ന കലിമത്തു തൗഹീദ്, ഏകദൈവ വിശ്വാസത്തിന്റെ തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സൂറ ആരംഭിക്കുന്നത്. അൽ ഹയ്യുൽ ഖയ്യൂം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹയ്യാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അത് മാത്രമല്ല alqayyoom, അവൻ എല്ലാം സകലതും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നിയന്താവാകുന്നു. അതായത് സ്വയം നിയന്ത്രിക്കുന്നവനാണ്, ആരുടെയും സഹായമില്ലാതെ സ്വന്തമായി ഈ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും മുഴുവൻ സൃഷ്ടികളുടെയും സകല ചരാചരങ്ങളുടെയും കാര്യങ്ങൾ അവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു, സദാസമയം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നിയന്താവാകുന്നു അല്ലാഹു. അങ്ങനെയുള്ള എന്നെന്നും ജീവിച്ചിരിക്കുന്ന സകലതും നിയന്ത്രിക്കുന്ന ആ അള്ളാഹുവിലാണ് നാം സകലതും ഭരമേൽപ്പിക്കേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന സൂചന. അവനല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറ ആരംഭിക്കുന്നത്. കാരണം ഒരുപാട് ബഹുദൈവ ആരാധകരുടെ കാര്യങ്ങൾ ഇതിന് ശേഷം അള്ളാഹു തആല വിശദീകരിക്കുന്നുണ്ട്. ആ ബഹുദൈവാരാധന, അള്ളാഹുവിന്റെ സൃഷ്ടികളെ ആരാധിക്കുന്ന ആ സൃഷ്ടിപൂജ ഒരിക്കലും അത് ഇസ്ലാമികമല്ല, അല്ലെങ്കിൽ സത്യത്തിന് നിരക്കുന്നതല്ല, അള്ളാഹുവിനോട് കൂറ് പുലർത്തുന്നതല്ല, അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു വിശ്വാസത്തിൽപ്പെട്ടതല്ല, അള്ളാഹുവിനോടുള്ള കടുത്ത നന്ദികേട് പ്രകടിപ്പിക്കുന്ന ഒരു വിശ്വാസമാണത്. അത് കുഫറിന്റെ വഴിയാണ്, അവിശ്വാസത്തിന്റെ വഴിയാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കലിമത്തു തൗഹീദ് പറഞ്ഞുകൊണ്ട് ഈ സൂറ ആരംഭിക്കുന്നത്. ഇതിൽ ക്രൈസ്തവരെ കുറിച്ചുള്ള വിശദീകരണമാണ് ഇനി പലതും തുടർന്നു വരുന്നത്. അതുകൊണ്ട് അവരിലേക്കുമുള്ള ഒരു സൂചന ഈ ആയത്ത് നൽകുന്നുണ്ട്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങളിൽ നിന്ന് അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്.